നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ മാറ്റാനായിട്ട് നോക്കുമല്ലേ? യഥാർത്ഥ മാറ്റം തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഇന്നത്തെ Magic Practice Day twenty സെവനിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, founder and director of AKHILA'S HOLISTIC LIFE Foundation. കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണൂടെ അമർത്തുക. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴെങ്കിലും നമ്മളെ തന്നെ നോക്കി, കണ്ണാടിയിൽ നോക്കി thank you പറയാറുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. വളരെയധികം നമ്മുടെ കോൺഫിഡൻസിനെ ബിൽഡ് ചെയ്യിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ കണ്ണാടിയിൽ നോക്കി thank you, thank you, thank you എന്ന് നമ്മളോട് തന്നെ പറയുക. പിന്നെ ദിവസത്തിൽ എപ്പോഴൊക്കെ നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മൾ നന്ദിയുള്ളതായിട്ട് കണക്കാക്കുന്ന മൂന്ന് ഗുണങ്ങൾ, നമ്മുടെ തന്നെ മൂന്ന് ഗുണങ്ങൾ നമ്മളെ കണ്ണാടിയിൽ നോക്കി പറയുക, അതിന് നന്ദി പറയുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സെൽഫ് ലവ് കൂട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു പ്രാക്ടീസ് കൂടിയാണ്. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ സ്വയം വിമർശിക്കുന്നത് നമ്മൾ കുറയ്ക്കും. നമ്മളെ തെറ്റുകൾക്ക് നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തുന്നതും പഴിചാരുന്നതും ഒക്കെ കുറയാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ നല്ല വ്യക്തികൾ, നല്ല പോസിറ്റീവായ സാഹചര്യങ്ങൾ, ആളുകൾ ഒക്കെ നമ്മളെ തേടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. കൂടാതെ നമ്മുടെ Progressive community എന്ന വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്. കൂടാതെ നമ്മൾ അതിനകത്ത് ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. Thank you, thank you, thank you.